എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം ചർച്ച ചെയ്യാനായിട്ടാണ് ഇന്ന് MS solution നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. നാളെ കേരള സംസ്ഥാനം ഒന്നാകെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് നമ്മളുടെ KSU മുന്നണി. എന്തിനു വേണ്ടി എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഏകദേശം 4.5 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ SSLC പരീക്ഷ എഴുതി അതിൽ ഏകദേശം 99% ഫുൾ A പ്ലസുകൾ കിട്ടിയ കുട്ടികൾ ഉണ്ടായിട്ടും ഇന്ന് അവർക്ക് സീറ്റുകൾ കിട്ടാത്ത അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എ പ്ലസുകൾ വാരിക്കോരി കൊടുത്തിട്ടും ഒരുപാട് ഗ്രേസ് മാർക്കുകൾ കിട്ടിയിട്ടും ഇന്നും കുട്ടികൾക്ക് മലബാറിൽ സീറ്റുകൾ കിട്ടാത്ത അവസ്ഥ. ഇന്ന് നിങ്ങൾക്ക് ന്യൂസിലെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മളുടെ വിദ്യാഭ്യാസ മന്ത്രിയുടെ കാറിന് നേരെ കരിങ്കൊടി കാട്ടിയുള്ള പ്രതിഷേധങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ഇതിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് നാളെ KSU സംസ്ഥാനം ഒന്നാകെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് നിങ്ങൾക്ക് ക്ലാസുകൾ നാളെ ഉണ്ടാകുമോ എന്നുള്ള ഒരു സംശയം നിങ്ങൾക്ക് ഏവർക്കും ഉന്നയിച്ച് വന്നിട്ടുണ്ടാവും. നിങ്ങളുടെ സ്കൂൾ പ്രിൻസിപ്പൽ വഴിയോ സ്കൂൾ ടീച്ചേഴ്സ് വഴിയോ നിങ്ങളുടെ വാട്സപ്പുകൾ വഴി ഈ ഒരു ന്യൂസിന്റെ കാര്യം അവർ അറിയിക്കുന്നതായിരിക്കും. അല്ലാത്ത പക്ഷം ഇങ്ങനെ ഒരു ന്യൂസ് നിങ്ങൾക്ക് നാളെ ക്ലാസ്സുകൾ ഉണ്ടാവും എന്നുള്ള ന്യൂസാണ് വരുന്നതെങ്കിൽ നിങ്ങൾ സ്കൂളിൽ പോകേണ്ടതും നിങ്ങളുടെ സ്കൂൾ പരിസരത്ത് ചുറ്റും KSU പ്രവർത്തകരുടെ മുന്നണികൾ നിൽക്കുന്നുണ്ടെങ്കിൽ അവർ വന്ന് പ്രിൻസിപ്പലിനോട് അറിയിക്കുന്നതായിരിക്കും നിങ്ങളെ വിടേണ്ടതാണ് എന്നുള്ളതും. അപ്പോ ഈ ഒരു ന്യൂസിൽ നിങ്ങളും പ്രതിഷേധിച്ചുകൊണ്ട്, നിങ്ങളിൽ പല ആൾക്കാർക്കും ഇന്ന് സീറ്റ് കിട്ടാത്ത ആൾക്കാരുണ്ട്. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ജീവൻ പൊലിഞ്ഞു പോയിട്ടുള്ള ആൾക്കാരുമുണ്ട്, ഫുൾ A പ്ലസുകൾ ലഭിച്ചിട്ടും സീറ്റ് കിട്ടാത്ത വിദ്യാർത്ഥികൾ. അപ്പോൾ ഈ ഒരു കാര്യത്തിനെതിരെ നിങ്ങളും പ്രതിഷേധിച്ചു നിൽക്കണമെന്ന് MS solution അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.